ഇടുക്കി അണക്കെട്ടിൽ പൊതുജനങ്ങൾക്ക് നിയന്ത്രിത പ്രവേശനം നൽകുന്നത് പ്രതിഷേധത്തിന് കാരണമാകുന്നു. ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം രംഗത്തിന് പ്രയോജനകരമാകുന്ന തരത്തിൽ ഫെസ്റ്റിവൽ സീസണുകളിൽ നിയന്ത്രണമില്ലാതെ പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്ന് നൽകിയത്. എന്നാൽ ഇവിടെ പ്രതിദിനം നിശ്ചിത ആളുകളെ മാത്രമാണ് പ്രവേശിപ്പിക്കുന്നത്. ഇതേ തുടർന്ന് ദൂരദേശങ്ങളിൽ നിന്നുള്ളവർ ഇവിടെയെത്തി അണക്കെട്ടിൽ പ്രവേശിക്കാതെ തിരികെ നിരാശരായി മടങ്ങേണ്ട സാഹചര്യമാണുള്ളത്. ഇങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് ദൂരെ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരാത്ത സാഹചര്യമാണുള്ളത്. വന്നാലും അണക്കെട്ട് സന്ദർശനം നടത്താം എന്ന് ഉറപ്പില്ലാത്തതാണ് സഞ്ചാരികൾ പിന്തിരിയുവാൻ കാരണം.
അവിടെ എണ്ണം പരിമിതിപ്പെടുത്തിക്കൊണ്ട് സന്ദർശനം അനുവദിച്ചിരിക്കുന്നത് കടന്നു വന്ന് അത് സന്ദർശിക്കാൻ സാധിക്കാത്ത ടൂറിസ്റ്റുകളെ നിരാശയിലാക്കുകയും അവരൊരിക്കലും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവർ പിന്നീട് ഒരിക്കലും ഇവിടെ കടന്നു വരാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഡിസ്ട്രിക്ട് കളക്ടറുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട്. ഈ കടന്നു വരുന്ന ടൂറിസ്റ്റുകൾക്ക് സമയത്തിൻ്റെ കൃത്യത പാലിച്ചുകൊണ്ട് ഇടുക്കി ഡാം സന്ദർശിക്കാനായിട്ട് കടന്നു വരുന്ന ടൂറിസ്റ്റുകൾക്ക് മുഴുവൻ ഡാം സന്ദർശിക്കാനായിട്ടുള്ള അവസരം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം വികസനത്തിന് തന്നെ തിരിച്ചടിയാണ് ഈ നടപടി. അണക്കെട്ടിന്റെ സുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് പ്രവേശിക്കുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇടുക്കി പദ്ധതിയുടെ ഭാഗമായ കുളമാവ് അണക്കെട്ട് യാതൊരു നിയന്ത്രണവുമില്ലാതെ എന്നും തുറന്നു കിടക്കുകയാണ്. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിലെ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ പ്രവേശന നിയന്ത്രണം മാറ്റിയാൽ മാത്രമേ ജില്ലാ ആസ്ഥാന മേഖലയിലെ വിനോദസഞ്ചാര വികസനത്തിന് പ്രയോജനകരമാകുകയുള്ളൂ. News bureau, Idukki.